ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് 18-7-2025 വെള്ളിയാഴ്ച രാവിലത്തെ റബ്ബർ വിലയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം റബ്ബർ വില കോട്ടയം നോക്കാം. RS 4 209 രൂപ, RS 5 205 രൂപ, ISNR 20 190 രൂപ, ലാറ്റക്സ് 60% 146 രൂപ 90 പൈസ. ISNR 20-ക്ക് 1 രൂപയും ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 10 പൈസയും വർദ്ധിച്ചു. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. RS 4 209 രൂപ, RS 5 205 രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC 142 രൂപ, 75% DRC 133 രൂപ 13 പൈസ, 60% DRC 106 രൂപ 50 പൈസ, 70% DRC 125 രൂപ. ഇനി നമുക്ക് വ്യാപാര വില കോട്ടയം നോക്കാം. RS 4 201 രൂപ, RS 5 197 രൂപ, ISS 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഗ്രേഡ് ഇനം ഷീറ്റ് വില നോക്കാം. ലൂസ് 199 രൂപ, ലോട്ട് 180 രൂപ മുതൽ 185 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 197 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ വില. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.